ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ടത്തോട് പൊടിച്ചതും സൂപ്പർ ഗ്ലൂവും കൂട്ടിയിട്ട് ഓട്ടയായ പാത്രങ്ങളുടെ ഓട്ട എങ്ങനെ അടക്കാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മുട്ടത്തോടിന്റെ പൊടിയും സൂപ്പർ ഗ്ലൂവും കൂടുമ്പോൾ അത് എത്രമാത്രം സ്ട്രെങ്ത് ഉള്ളതാണെന്നുള്ളത് നമുക്ക് ആദ്യം പരിശോധിച്ച് നോക്കാം. മുട്ടത്തോട് പൊടിച്ചതാണിത്. ഇത് എട്ട് പത്ത് മുട്ടന്റെ തോടുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചാൽ ഇത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. ഇത് നമുക്ക് പാത്രങ്ങളുടെ ഓട്ട അടയ്ക്കാനൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ്. അപ്പൊ ഇതിന്റെ സ്ട്രെങ്ത് എത്ര ഉണ്ട് നമ്മൾ പരിശോധിച്ച് നോക്കുക. അപ്പൊ ഈ പലകയിലേക്ക് ഒരല്പം മുട്ടത്തോട് പൊടിച്ച് ഞാൻ ഇടുകയാണ്. എന്നിട്ട് അതിലേക്ക് ഒരല്പം സൂപ്പർ ഗ്ലൂ ഇട്ടിട്ടുണ്ട്. ഇത് ചുറ്റികയാണ്, ഇരുമ്പിന്റെ ചുറ്റിക. ഇതൊന്ന് മടിച്ചു നോക്കുക. കണ്ട കാണണ്ട, അത് നല്ല സ്ട്രെങ്ത് ആണ്. ഇതിന്റെ ഉറപ്പുണ്ടല്ലേ, നല്ല ഉറപ്പുള്ള സാധനമാണ്. മുട്ടത്തോടിന്റെ പൗഡർ സൂപ്പർ ഗ്ലൂ ആയിട്ട് യോജിക്കുമ്പോൾ നല്ല ഉറപ്പുള്ള മെറ്റീരിയലായി മാറുകയാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് പാത്രങ്ങൾ, മറ്റ് വീട്ടിൽ എന്ത് ഉപകരണങ്ങൾ പൊട്ടിയിട്ടുണ്ടെങ്കിലും ഉടഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അടക്കാൻ ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെ പാത്രങ്ങൾ ഓട്ടം എടുക്കാമെന്നില്ല നമുക്ക് നോക്കുക. ഇതുപോലത്തെ ഇരുമ്പ് പാത്രമൊക്കെയാണ് ഓട്ടയായതെങ്കിൽ അതെങ്ങനെയാണ് ഓട്ട ഇറക്കാന്നില്ല നമുക്ക് ആദ്യം നോക്കാം. ഇതിന്റെ ഓട്ടം ഉണ്ടല്ലേ, ഓട്ട. അതിനായി നമ്മൾ ആദ്യം വേണ്ടത് ഇതുപോലത്തെ ഇൻസുലേഷൻ ടേപ്പിന്റെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് അതിന്റെ മറുഭാഗം ബാക്ക് സൈഡ് ബാക്ക് സൈഡിൽ ഇങ്ങനെ ഈ ഓട്ടം മറയുന്ന രൂപത്തിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ഉൾഭാഗത്ത് എന്നിട്ട് മുട്ടത്തോട് പൊടിച്ചത് ഈ ഭാഗത്തായി ഇട്ട് കൊടുക്കുക, ഈ ഓട്ടന്റെ ഭാഗത്ത്. എന്നിട്ട് നമ്മൾ വിരലോണ്ട് കറക്റ്റായിട്ട് സമമാക്കിയിട്ട് നിരപ്പാക്കിയിട്ട് ഇതുപോലെ സൂപ്പർ ഗ്ലൂ ഊട്ടി ഉറ്റിച്ചു കൊടുക്കുക. ഇതുപോലെ ഉടനെ തന്നെ ഉണങ്ങും, കൂടുതൽ താമസമൊന്നുമില്ല. ഒരു രണ്ട് നാല് അഞ്ച് സെക്കൻഡിനുള്ളിൽ ഉണങ്ങും. എന്നിട്ട് ഇത് ബാക്കിൽ നമ്മൾ ഒട്ടിച്ച ഇൻസുലേഷൻ ടേപ്പ് എടുത്തതിന് ശേഷം ആ ഭാഗത്തും ഒരല്പം സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടാ, ഇപ്പൊ പൊട്ടി നമ്മളെ പാത്രം ഓട്ടടക്കുന്നില്ല സംഭവം കഴിഞ്ഞു. നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഒരല്പം വെള്ളം ഒഴിച്ചു നോക്കുക.
കാണുന്നുണ്ടല്ലോ, ഇവിടെ നമ്മൾ അടച്ചിട്ടുള്ളത്. ഇവിടെ വെള്ളം കിട്ടുന്നതായിട്ട് കാണുന്നില്ല, കണ്ടില്ലേ? ഇവിടെ ഇവിടെ വെള്ളം ലീക്കില്ല. നമ്മൾ ചെയ്തത് ക്ലിയർ ആണ്. ഇതിലൂടെ ഭക്ഷണ സാധനങ്ങൾ ഇതിൽ പാചകം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമുക്ക് മറ്റാവശ്യങ്ങൾക്കൊക്കെ ഈ പാത്രം ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലേറെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ജയ് ഹിന്ദ്.